എന്റെയൊപ്പം അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആശാ ശരത്. എന്നാലും പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ. എന്നാൽ ഈ പണിക്കൊന്നും നടി ആശാ ശരത്തിനെ കിട്ടില്ല. ഭർത്താവിനും മക്കൾക്കുമൊപ്പം ദുബായിൽ വസിക്കുന്ന ആശാ ശരത് മികച്ച നർത്തകിയാണ്. അതുകൊണ്ട് തന്നെ ആ സുന്ദരിയുടെ ശരീരവും വടിവൊത്തതാണ്. സീരിയലുകളിലും സിനിമയിലും അഭിനയിക്കാൻ വിമാനത്തിൽ പറന്നിറങ്ങി വരുന്ന ആശയെ ജനം തിരിച്ചറിഞ്ഞത് ദൃശ്യത്തിലെ പോലീസ് വേഷത്തിലൂടെയാണ്. അഭിനയവും ആകാരഭംഗിയും ആരാധകര ഹൃദയങ്ങളിലേക്ക് ചേക്കേറാൻ ദൃശ്യത്തിലെ മാസ്മരിക പ്രകടനത്തിലൂടെ ആശ നിറവേറ്റി. ഇപ്പോൾ ആശ പറയുന്നു, എനിക്കെല്ലാം അമ്മയാണെന്ന്. ഇത് പറയാൻ കാരണം സിനിമാ തൊഴിലാളികൾക്കിടയിൽ സ്ത്രീ സിനിമാ തൊഴിലാളികൾ മഞ്ജു വാര്യർ, റിമ കല്ലിങ്കൽ, അഞ്ജലി മേനോൻ എന്നിവരുടെ നേതൃത്വത്തിൽ കളക്റ്റീവ് വുമൺ എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ അംഗമാവാൻ പോയപ്പോഴാണ് ആശാ ശരത്ത് പറഞ്ഞത്, എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എനിക്കൊപ്പം നിന്നതും വന്നതും താരസംഘടനയായ അമ്മയാണ്. അവർ എല്ലാത്തിനും ഒപ്പമുണ്ടായിരുന്നു. കേസുമായി മുന്നോട്ടു പോകാനും പറഞ്ഞു. അങ്ങനെ പ്രതികളെ പിടികൂടുകയും ചെയ്തു. ആ നന്ദി എപ്പോഴും അമ്മയോടുണ്ട്. നടിമാരുടെ പുതിയ സംഘടനയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും ആശാ ശരത്ത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.